ഒരു ഉദാഹരണം കൂടെ ഞാൻ കാണിക്കാം. സംഖ്യാപുസ്തകത്തിൽ അതിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായം ബലിയാം എന്നൊരു മനുഷ്യനെ പറ്റി നാം വായിക്കുന്നുണ്ട്. അവൻ അറിയപ്പെട്ടത് ഒരു തരം പ്രവാചകനായിട്ടാണ്. അവൻ മോവാബുകാരനാണ്. യഹൂദന്മാർ മരുഭൂമിയിലായിരുന്നപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അവർ മോവാബിനെ ആക്രമിക്കാനായിട്ട് പോയി. ബാലാക്ക് എന്ന് പറയുന്ന ഒരു മോവാബ് രാജാവുണ്ടായിരുന്നു. അവൻ ഇസ്രായേൽ മക്കളെ ഭയമായിരുന്നു. കാരണം അവൻ കേട്ടിരുന്നു ഇസ്രായേൽ മക്കൾ എവിടെയൊക്കെ പോകുമോ അവിടെയെല്ലാം ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നത്. അങ്ങനെ അവൻ പ്രവാചകനായിരുന്ന ബലിയാമിനെ വിളിച്ചു. അതുപോലെ ധാരാളം പണവുമായിട്ട് ചില ആളുകളെയും വിട്ടു. അവർ വന്ന് ബലിയാമിനോട് പറഞ്ഞു. ഏഴാം വാക്യത്തിലാണത്, സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ ഏഴ്. മിദ്യാനരും മോവാബ് മൂപ്പന്മാരും കയ്യിൽ പ്രശ്നദക്ഷിണയുമായി. അതിനർത്ഥം നിങ്ങൾക്ക് പ്രവചനം വേണമെങ്കിൽ നിങ്ങൾ പണം കൊടുക്കണം. ഇന്നത്തെ ക്രിസ്തീയ പ്രവാചകന്മാർ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് പ്രവചനം കേൾക്കണോ, പണം കൊടുക്കുക. അവർക്കറിയാമായിരുന്നു അതിന് ഫീസുണ്ടെന്ന്. അങ്ങനെ അവർ ബലിയാമിൻ്റെ അടുക്ക വന്നു. ആ പണം കൊടുത്തിട്ട് ബാലാക്ക് പറഞ്ഞതൊക്കെ അവനോട് പറഞ്ഞു. എന്നാൽ ബലിയാം പറഞ്ഞു, ഇന്ന് രാത്രി ഇവിടെ പാർക്കുക, ഞാൻ ദൈവം എന്നോടെന്ത് പറയുമോ അത് ഞാൻ പറയാം. യഹോവ എന്നാണ് അവൻ പറയുന്നത്. അവിടെ വ്യക്തമായിട്ട് പറയുന്നത് യഹോവയെന്നാണ്. ഞാൻ യഹോവയെ അന്വേഷിക്കട്ടെ, അവൻ എന്തെങ്കിലും എന്നോട് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് അത് പറയാം. ദൈവം ബലിയാമിൻ്റെ അടുക്ക വന്നു. ഇവൻ ദൈവവുമായിട്ട് ബന്ധമുള്ളവനാണ്. ബലിയാമിൻ്റെ അടുക്ക വന്നത് പിശാചല്ല, സർവശക്തനായ യഹോവയാണ് ബലിയാമിൻ്റെ അടുക്ക വന്ന് ഇവരാരാണെന്ന് ചോദിച്ച് ഇസ്രായേലിനെ ശപിക്കാൻ വേണ്ടി ബാലാക്ക് അയച്ച ഈ ആളുകളെ പറ്റി ദൈവം ബലിയാമിനോട് പറഞ്ഞു, നീ അവരോടൊപ്പം പോകരുത്. വളരെ വ്യക്തമാണ്. ആ ജനത്തെ ശപിക്കുകയും അരുതേ, കാരണം അവരനുഗ്രഹിക്കപ്പെട്ടവരാണ്. അങ്ങനെ ബലിയാം അവരോട് തിരിച്ചു പോകാൻ പറയുന്നു, നിങ്ങളുടെ കൂടെ പോരുവാൻ എനിക്ക് അനുവാദമില്ല. അങ്ങനെ അവർ രാജാവിൻ്റെ അടുക്കൽ മടങ്ങി വന്നു. അവർ പറഞ്ഞു, അവൻ വന്നില്ല. രാജാവ് പറഞ്ഞു, ഈ പ്രസംഗനെ എങ്ങനെ കൊണ്ടുവരണമെന്ന് എനിക്കറിയാം, അത് ഞാൻ നോക്കിക്കോളാം. അങ്ങനെ അവൻ ഈ പ്രവാചകനെ കാണാൻ കൂടുതൽ ബഹുമാനമുള്ള മന്ത്രിമാരെ അയച്ചു, അതുപോലെ കൂടുതൽ പണവും. പതിനഞ്ചാം വാക്യത്തിൽ അവരെക്കാൾ കൂടുതൽ മാന്യന്മാരായവരെ, അതുപോലെ കൂടുതൽ പണവും. പതിനേഴാം വാക്യത്തിൽ അവൻ ഒത്തിരി പണം വാഗ്ദാനം ചെയ്തു, ദയവായിട്ട് വന്ന് ഇവരെ ശപിച്ചാട്ട്. ഇത് കേട്ടപ്പം ബലിയാം വളരെ ആത്മീയ ഭാഷയിൽ, ഇങ്ങനെയുള്ള പ്രസംഗർക്കൊക്കെ ഒരു ആത്മീയ ഭാഷയുണ്ട്. എൻ്റെ വീട് മുഴുവനും നീ സ്വർണവും വെള്ളിയും കൊണ്ട് നിറച്ചാലും ദൈവം എന്നോട് എന്തു പറയുമോ അത് മാത്രമേ ഞാൻ പറയൂ. യഹോവയുടെ കൽപ്പന ലംഘിച്ചൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല. ഓ, വളരെ ആത്മീയ ഭാഷ. എന്നാൽ നിങ്ങൾ കാത്തിരിക്കൂ, ഞാൻ യഹോവയോട് ഒന്നുകൂടെ ചോദിക്കാം. എന്തിനാ പിന്നെയും ചോദിക്കുന്നു? പോകരുതെന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞില്ലേ? ഇവരനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് പിന്നെങ്ങനെ നിനക്ക് അവനെ ശപിക്കാൻ കഴിയുന്നു? അങ്ങനെ അവൻ പിന്നെ യഹോവയുടെ അടുക്കിലേക്ക് പോയി.
പിന്നെയും ചോദിച്ചു. ഇത് ശ്രദ്ധിക്കുക, ഇരുപതാം വാക്യം. ദൈവം പറഞ്ഞു, അവരോടൊപ്പം പോവുക. ഇരുപതിൻ്റെ മധ്യഭാഗത്ത് ബലിയാമിന് വലിയ സന്തോഷമായി. ദൈവം തന്നെ മനസ്സ് മാറ്റിയിരിക്കുന്നു. ദൈവത്തിൻ്റെ മനസ്സ് മാറിയിട്ടില്ല. അവന് മനസ്സിലായി അവൻ പണത്തെ സ്നേഹിക്കുന്നു. അവൻ പറഞ്ഞു പോവും. ഇന്നും ഇതുപോലെ ധാരാളം പ്രസംഗരെ കാണുന്നവർ അവർ പണത്തെ സ്നേഹിക്കുന്നു. ദൈവം പറയുന്നു പോവും. ആ സഭയിൽ നിനക്ക് കൂടുതൽ ശമ്പളം കിട്ടും, അതുകൊണ്ട് നിനക്ക് ആ സഭയിൽ പോകണമോ? ശരി, നീ പോവുക. എന്നിട്ട് അവർ പറയും, ദൈവം എന്നോട് പോകാനായിട്ട് പറഞ്ഞു, ദൈവം എന്നെ ഇവിടേക്ക് നടത്തിക്കൊണ്ടുവന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ദൈവം പോകാൻ അനുവദിച്ചത്? സങ്കീർത്തനം നൂറ്റിയാറിലെ ഈ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് വളരെ നല്ലൊരു വാക്യമാണ്. സങ്കീർത്തനം നൂറ്റിയാറിൻ്റെ പതിനാലാമത്തെ വാക്യം. ഇസ്രായേൽ മക്കളെ പറ്റിയാണിത് പറയുന്നത്. മരുഭൂമിയിൽ വെച്ച് അവരേറ്റവും മോഹിച്ചു. ഈ മന്ന അത് ഞങ്ങൾക്ക് പോരാ, ഞങ്ങൾക്ക് ഈ മന്ന പോരാ, ഞങ്ങൾക്ക് ഇറച്ചി വേണം. എന്നും ഈ പച്ചക്കറി മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇറച്ചിയും കഴിക്കാൻ വേണം. അവർ മരുഭൂമിയിൽ വെച്ച് ഏറ്റവും അധികം മോഹിച്ചു. നിർജ്ജന പ്രദേശത്ത് അവർ ദൈവത്തെ പരീക്ഷിച്ചു. ഇത് കേൾക്കുക. അവർ അപേക്ഷിച്ചത് അവൻ അവർക്ക് നൽകിക്കൊടുത്തു. എന്നാൽ ആ പ്രാർത്ഥനയുടെ ഉത്തരത്തോടൊപ്പം തന്നെ എൻ്റെ ബൈബിളിൻ്റെ മാർജിനിൽ ഇങ്ങനെയാണ് പറയുന്നത്, അവരുടെ പ്രാണന് ക്ഷയം സംഭവിച്ചു. അവരുടെ ശരീരമല്ല, ഈ ഇറച്ചിയൊക്കെ കഴിച്ച് അവർക്ക് തടി വെച്ചു. എന്നാൽ അവരുടെ പ്രാണൻ ക്ഷയിച്ചു പോയി. അവരുടെ പ്രാണന് ക്ഷയം വന്നു എന്നാണ് എൻ്റെ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. അവരുടെ പ്രാണൻ ക്ഷയിച്ചു പോകുന്ന ഒരു രോഗം. എന്നാൽ അവരുടെ അതിമോഹം നിമിത്തം ദൈവം അവർക്ക് നൽകി. ഈ വാക്യം ഒരു മുന്നറിയിപ്പായിട്ട് നിങ്ങൾ എടുക്കണം. നിങ്ങൾ തീവ്രമായിട്ടൊരു കാര്യം ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരുന്നാൽ ദൈവം അത് തരാൻ ആഗ്രഹിക്കുന്നില്ലെന്നറിഞ്ഞിട്ടും നീ അവിടെ പോകണമെന്ന് ദൈവത്തിന് ആഗ്രഹമില്ല. നിന്റെ ഹൃദയത്തിൽ അത് വ്യക്തമാണ്. എന്നാൽ നിങ്ങൾ ദൈവമേ ദൈവമേ ദയവായി, ദൈവം പറയും ശരി പോ. ദൈവമാണ് അവരെ നടത്തുന്നതെന്ന് ഓർത്ത് ഇതുപോലെ പോയിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്. എന്നാൽ അങ്ങനെയല്ല. അവരൊരു കാര്യത്തിനായിട്ട് വളരെ മോഹിച്ചു. ദൈവം പറഞ്ഞു ശരി, അങ്ങനെ ആകട്ടെ. അതാണ് ബലിയാമിനോടും പറഞ്ഞത്, എനിക്കറിയാം നീ പണത്തെ സ്നേഹിക്കുന്നെന്ന്. എന്തിനാ നീ എന്നോട് ചോദിക്കുന്നത്? എനിക്കറിയാം നീ അവിടെ പോകുന്ന പണത്തിന് വേണ്ടി മാത്രമാണ്, മറ്റൊരു കാര്യവുമില്ല. നീ അവിടേക്ക് പോകുന്നത് ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ മുപ്പത്തൊന്നിൽ നാം വായിക്കുന്നുണ്ട്, എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യാൻ. എന്നാൽ നീ ദൈവമഹത്വത്തിനല്ല അവിടെ പോകുന്നത്, നിനക്ക് വേണ്ടിയ പണമാണ്. ശരി പോവുക, ഞാൻ നിന്നെ തടയത്തില്ല. അതാണോ ദൈവം നിന്നോട് പറയുന്നത്? സംഖ്യാപുസ്തകം ഇരുപത്തിരണ്ടിലേക്ക് നമുക്ക് മടങ്ങി പോകാം. ദൈവം അവനോട് പോകാൻ പറഞ്ഞപ്പം ഇരുപത്തിരണ്ടാം വാക്യം, അവൻ പോകുന്ന കണ്ടപ്പം ദൈവം അവനോട് കോപിച്ചു. ഇങ്ങനെ സംഭവിക്കുമോ? ദൈവം നിങ്ങളെ പോകാൻ അനുവദിക്കുന്നു, എന്നിട്ട് അവൻ നിങ്ങളോട് കോപിക്കുമോ? കോപിക്കും. അത് നേരത്തെ സംഭവിച്ചു, ഇനിയും സംഭവിക്കാം.
കാരണം അവന് നിൻ്റെ ഹൃദയം അറിയാം. അതുകൊണ്ടാണ് ദൈവം അത് അനുവദിച്ചത്. നീ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ആ മാർഗത്തിലൂടെ നീ പോകാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നീ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു, ആഗ്രഹിക്കുന്നു, ആഗ്രഹിക്കുന്നു. ദൈവം പറയുന്നു ശരി ആയിക്കോട്ടെ, അങ്ങനെ ചെയ്. അത് ദൈവത്തിൻ്റെ നടത്തിപ്പാണെന്ന് ചിന്തിക്കരുത്. ദൈവം പറഞ്ഞു നിനക്ക് പോകാം, എന്നാൽ ഞാൻ കോപിച്ചിരിക്കുന്നു. അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. ദൈവത്തിൻ്റെ ഒരു ദൂതൻ ആ വഴിക്ക് നിന്നു. അപ്പോഴും ദൈവം അവനെ രക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. നോക്കൂ, ദൈവം എത്ര നല്ലവനാണ്. അവനെ തടയാൻ ഒരു പ്രാവശ്യം കൂടെ ശ്രമിച്ചു. ഞാൻ അവനെ തടയാൻ ശ്രമിക്കാം. എന്നാൽ ബലിയാമിന് ആ ദൂതനെ കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ കഴുത ദൂതൻ വാളുമായിട്ട് നിൽക്കുന്നത് കണ്ട് വഴിവിട്ട് വയലിലേക്ക് നടന്നുപോയി. കഴുതയെ വഴിയിലേക്ക് തിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ അവിടെ വന്നു. അത് കണ്ട് കഴുത പിന്നെയും മറ്റൊരു സൈഡിലേക്ക് തിരിഞ്ഞു. അങ്ങനെ അത് മതിലിനോട് ചേർന്ന് അമർന്നു. അപ്പോൾ ബലിയാമിൻ്റെ കാല് മതിലിനോട് ചേർന്ന് ഞെങ്ങി. പിന്നെ യഹോവയുടെ ദൂതൻ മുന്നോട്ട് ചെന്ന് ഇടത്തോട്ടും വലത്തോട്ടും മാറുവാൻ കഴിയാത്ത ഒരു ഇടുക്ക് വഴിയിൽ പോയി നിന്നു. യഹോവയുടെ ദൂതനെ കഴുത കണ്ടപ്പം കഴുത കടന്നു കളഞ്ഞു. ബലിയാം കോപിച്ച് കഴുതയെ അടിച്ചു. അവന് ദൂതനെ കാണാൻ കഴിയുന്നില്ല. യഹോവ കഴുതയുടെ വായ തുറന്നു. അത് ചോദിച്ച് ഞാൻ നിന്നോട് എന്ത് ചെയ്തു? ഇവിടെയാണ് ഒരാൾ ആദ്യമായിട്ട് അന്യഭാഷ പറയുന്നത് നിങ്ങൾ കാണുന്നത്. കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കഴുതയ്ക്ക് സംസാരിക്കാൻ അറിയാത്തൊരു ഭാഷ. അതുകൊണ്ട് അന്യഭാഷ ഒരു വലിയ കാര്യമാണെന്ന് ചിന്തിക്കരുത്. അതൊരു വരമാണ്. എന്നാൽ ആദ്യമായൊരു അന്യഭാഷ സംസാരിച്ച ഒരു കഴുതയാണ്. അത് പഠിക്കാഞ്ഞ മറ്റൊരു ഭാഷ. അപ്പോൾ ബലിയാം പറഞ്ഞു, നീ എന്നെ കളിയാക്കിയതുകൊണ്ടാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, എന്തുകൊണ്ടാണ് ബലിയാമിന് ദൂതനെ കാണാൻ കഴിയാതിരുന്നത്? എന്നാൽ കഴുതയ്ക്കത് കാണാൻ പറ്റി. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം, ശ്രദ്ധിച്ചു കേൾക്കൂ. കാരണം കഴുത പണത്തെ സ്നേഹിക്കുന്നവനായിരുന്നില്ല. പണത്തെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ദൈവം കാണിക്കാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും കാണാൻ കഴിയത്തില്ല. ഒരാളൊരു കഴുതയെ പോലെ ബുദ്ധിയില്ലാത്തവനായിരിക്കാം. നിങ്ങളവനെ നിസ്സാരവൽക്കരിക്കും, ആ ബുദ്ധിയില്ലാത്തവൻ. എന്നാൽ അവൻ നിന്നെപ്പോലെ ദ്രവ്യാഗ്രഹിയായിരിക്കുകയില്ല. നിനക്ക് കിട്ടാത്ത വെളിപാടുകൾ അവന് കിട്ടിയെന്ന് വരും. നിനക്ക് നിൻ്റെ സാമർഥ്യമുണ്ട്, നിൻ്റെ ബുദ്ധി, നിൻ്റെ കഴിവുകൾ. എന്നാൽ നീ കാണാത്ത വിധത്തിൽ അവൻ ദൈവത്തെ കാണും. കാരണം അവൻ പണത്തെ സ്നേഹിക്കുന്നില്ല. അതാണ് ഞാൻ ഇവിടുന്ന് പഠിച്ചത്. നമ്മുടെ ജീവിതത്തിലെല്ലാം നന്നായിരിക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന മുന്നറിയിപ്പുകളാണ് ഇതെല്ലാം. നമുക്കധികമധികമായിട്ട് കാര്യങ്ങൾ കിട്ടുമ്പോൾ.